അങ്ങനെ വീണ്ടും കസാഖിസ്ഥാനിലെത്തി. കറന്റ്ലി ഉള്ളത് കസാഖിസ്ഥാനിലെ one of the best and biggest city ആയിട്ടുള്ള അൽമാട്ടിയിൽ കസാഖ് റഷ്യൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റീന്റെ ഫ്രണ്ടിലായിട്ടാണുള്ളത്. ഇവിടെ വന്നപ്പോൾ ഒരു പാർക്ക് കണ്ടു. സോ വിചാരിച്ചു ഈ പാർക്കിൽ ഈ ചെയറിലിരുന്നിട്ട് വീഡിയോ എടുക്കാം, because നല്ലൊരു ആംബിയൻസ് ഉണ്ട്. നമ്മുടെ ഹൈവേയുടെ ഫ്രണ്ടിലായിട്ടാണ് കോളേജ് വരുന്നത്. Then അവരുടെ ഹോസ്പിറ്റൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് പറഞ്ഞാൽ അതിന്റെ ജസ്റ്റ് ബാക്കിലായിട്ട് തന്നെയാണ് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വരുന്നത്. അൽമാട്ടിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ one of the best choice എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന കോളേജസിൽ ഒന്നാണ് കസാഖ് റഷ്യൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. Then Kazakh Russian medical യൂണിവേഴ്സിറ്റിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ഹോസ്പിറ്റൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ക്യാമ്പസിന്റെ ഉള്ളിൽ തന്നെയാണ്. നമ്മൾ ഇവിടുന്ന് എണീറ്റ് കഴിഞ്ഞാൽ ഈ കാണുന്ന അവരുടെ അക്കാഡമി ബ്ലോക്ക്, അതിന്റെ ബാക്കിലായിട്ട് കാണുന്ന ഒരു ഗ്ലാസ് ബിൽഡിംഗ് ആണ് അവരുടെ ഹോസ്പിറ്റൽ വരുന്നത്. നമുക്ക് ഇന്ത്യൻസ് ഒരുപാട് പഠിക്കുന്ന ഒരു കോളേജാണ് കസാഖ് റഷ്യൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റി. അൽമാട്ടിയിൽ നമ്മൾ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസ് എടുക്കുന്ന സമയത്ത് മെയിനായിട്ട് നമുക്ക് വരുന്ന മൂന്ന് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസ് ആണുള്ളത്. ഒന്ന് നമ്മുടെ കസാഖ് നാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റി വരുന്നുണ്ട്, പിന്നെ അൽഫറാബി കസാഖ് നാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റി വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസാഖ് റഷ്യൻ ആണ്. കസാഖ് റഷ്യൻ എന്ന് പറഞ്ഞാൽ ജോയിന്റ് സ്റ്റോക്ക് കമ്പനി എന്ന് പറയും. അതായത് ഗവൺമെന്റും പ്രൈവറ്റും സെമി ഗവൺമെന്റ് ആയിട്ട് വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. സെയിം ലൈക്ക് ഇപ്പോൾ കസാഖ് നാഷണൽ ആയാലും ജോയിന്റ് സ്റ്റോക്ക് കമ്പനി തന്നെയാണ്. സോ ഈ ഒരു മൂന്ന് യൂണിവേഴ്സിറ്റി എടുക്കുന്ന സമയത്ത് നമുക്ക് ബഡ്ജറ്റീവായിട്ട് പഠിക്കാനായിട്ട് പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കസാഖ് റഷ്യൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റി. നമ്മുടെ ഫീസ് വരുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് $4,500 മാത്രമാണ് ട്യൂഷൻ ഫീസ് വരുന്നത്. നമ്മൾ ബാക്കിയുള്ള ഏത് കോളേജസ് എടുത്താലും 5,500-ന് മേളിലായിട്ടാണ് എന്ത് വരുന്നത്, അവരുടെ ഒരു ഫീസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് നമ്മുടെ അക്കാഡമി ബ്ലോക്ക് വരുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ഇവിടെ ആംബുലൻസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിടപ്പുണ്ട്. സോ that means അവരുടെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഒരേ ക്യാമ്പസിനകത്താണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് ഒരു ക്ലിനിക്കൽ ഫെസിലിറ്റി എന്ന് പറഞ്ഞൊരു കാര്യത്തിനകത്ത് എന്ത് വേണ്ട, വേറെ ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ നോർമലി വിദേശത്ത് പോയിട്ട് MBBS പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്തുണ്ടാവുന്ന ഏറ്റവും വലിയൊരു ടെൻഷനാണ് നമ്മുടെ ഈ ഒരു ക്യാമ്പസ് എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്, എയർപോർട്ടിന് നിയറസ്റ്റ് ആണോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ട്രാവൽ ചെയ്തെത്താനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് ടെൻഷൻ ഉണ്ടാവില്ലേ. സോ കസാഖ് റഷ്യനെ സംബന്ധിച്ചിട്ട് നമ്മുടെ കോളേജ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 6 കിലോമീറ്റേഴ്സ് ഡിഫറൻസേ ഉള്ളൂ. ജസ്റ്റ് ഒരു 6 കിലോമീറ്റർ ഡിഫറൻസിലാണ് നമ്മുടെ കോളേജ് വരുന്നത്. Then 6 kilometre difference എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ടറിലൊന്നുമല്ല, മെയിൻ ഹൈവേയുടെ ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ കോളേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റ്സും എന്തുണ്ട് പ്രോപ്പറായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് ഒന്ന് ഔട്ട് സൈഡ് പോയിട്ട് ഞാൻ നിങ്ങൾക്ക് ആ ഒരു കോളേജ് ഇരിക്കുന്ന ആംബിയൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴേ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഐഡിയ കിട്ടും കോളേജ് എങ്ങനെയാണുള്ളതെന്ന്. Then the next thing, ഇപ്പോൾ കറന്റ്ലി വിദേശത്ത് പോയിട്ട് MBBS പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന അടുത്തൊരു വലിയ പ്രശ്നമാണ് നമ്മൾ ഈ ചൂസ് ചെയ്യുന്ന കോളേജ് ഈ FMGL റെഗുലേഷനും അല്ലെങ്കിൽ NMC ഗസറ്റൊക്കെ പ്രോപ്പർലി പാലിക്കുന്നുണ്ടോ, അതുകൂടാണ്ട് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെയും ECFMGന്റെയും WFMEന്റെ ഒക്കെ അപ്രൂവൽ ഉണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവില്ലേ. സോ കസാഖ് റഷ്യൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് എന്താണ്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെയും അത് കൂടാണ്ട് WFME, ECFMG അടക്കമുള്ള എല്ലാ അക്രഡേഷൻസും അവൈലബിൾ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് കസാഖ് റഷ്യൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റി എടുക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റികൾക്ക് ഇന്റർനാഷണൽ അക്രഡേഷൻ അപ്പുറം മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് വരുന്നൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിട്ട് NMCൻ്റെ എല്ലാ ഗസറ്റും പ്രോപ്പർലി പാലിച്ചിരിക്കണം എന്നത് തന്നെയാണ്. ഓൾറെഡി കസാക്കിസ്ഥാനിലുള്ള ഇന്ത്യൻ എംബസി, അതായത് എംബസി ഓഫ് ഇന്ത്യ, വളരെ വ്യക്തമായൊരു നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ FMGL റെഗുലേഷനുമായി ബന്ധപ്പെട്ട് അവരുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വളരെ ക്ലിയർലി തന്നെ പറയുന്നുണ്ട്, കസാക്കിസ്ഥാനിലുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ 5 വർഷത്തെ കോഴ്സും 1 വർഷത്തെ ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞതിന് ശേഷം ഇവിടെ അവരുടെ ഒരു ലൈസൻസിങ് എക്സാമിനേഷൻ ഉണ്ട്. ആ ഒരു എക്സാമിനേഷൻ എഴുതി ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് രജിസ്ട്രേഷന് ലഭിക്കും. രജിസ്ട്രേഷൻ ലഭിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. തിരിച്ച് ഇന്ത്യയിൽ വന്നതിന് ശേഷം എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, അവിടുത്തെ എക്സാമിനേഷൻ എഴുതി അവിടെ വർക്ക് ചെയ്യൽ പോസിബിൾ ആണ് എന്നുള്ള രീതിയിലുള്ള നോട്ടിഫിക്കേഷൻ ഓൾറെഡി ഉണ്ട്. സോ FMGL റെഗുലേഷനായിട്ട് ബന്ധപ്പെട്ട് വേറെ ടെൻഷൻ്റെ ആവശ്യമില്ല. വൺസ് 6 ഇയർ കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പിന്നെ എടുത്ത എക്സാം എഴുതി പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ലഭിക്കും. അതിനുശേഷം നിങ്ങൾക്ക് നാട്ടിൽ വന്ന് വർക്ക് ചെയ്യാനായിട്ടും സാധിക്കും. സോ കസാക്കിസ്ഥാൻ എന്ന് പറഞ്ഞ കൺട്രിയിൽ എസ്പെഷ്യലി അൽമാട്ടിയിൽ, അൽമാട്ടിയാണ് നമുക്ക് ഇന്ത്യ ആയിട്ട് കുറച്ച് നിയർ ആയിട്ടുള്ള ഒരു സിറ്റി എന്ന് പറയുന്നത്. Because Almaty ആയിരുന്നു കസാക്കിസ്ഥാൻ്റെ പഴയ ക്യാപിറ്റൽ. കറന്റ്ലി എന്താണ് നൂർ സുൽത്താനാണ്. നൂർ സുൽത്താൻ പഴയ അസ്താന അല്ലേ, ഇപ്പോൾ കറന്റ്ലി നൂർ സുൽത്താനാണ് നമ്മുടെ ക്യാപിറ്റൽ സിറ്റി വരുന്നത്. സോ കസാക്കിസ്ഥാൻ എന്ന് പറയുന്ന കൺട്രിയിൽ വന്നിട്ട് നിങ്ങൾ നല്ലൊരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിൽ MBBS പഠിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നല്ലൊരു എക്സ്പ്ലോഷറിൽ നിങ്ങൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇതാണ് നമ്മുടെ അക്കാഡമി ബ്ലോക്ക് വരുന്നത്. അതിൻ്റെ ബാക്ക് പോർഷനിൽ അവരുടെ ഹോസ്പിറ്റൽസ് കാര്യം വരുന്നുണ്ട്. ആ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുതിയ എന്താണ് അവരുടെ ഹോസ്പിറ്റലാണ്, മനസ്സിലായില്ലേ, പുതിയ മെഡിക്കൽ സെൻ്ററാണ്. ഏകദേശം ഒരു എന്താണ് 1000 ബെഡിന് മുകളിൽ കപ്പാസിറ്റി ഉള്ള പുതിയ ഹോസ്പിറ്റൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. സോ വളരെ ബഡ്ജറ്റീവായിട്ട് ഏകദേശം ട്യൂഷൻ ഫീസ് ഒരു $4,500 എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് നമ്മുടെ ഒരു ടോട്ടൽ ബഡ്ജറ്റ് അറൗണ്ട് ഒരു 30 lakhs ബഡ്ജറ്റിനുള്ളിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് Kazakh Russian medical university. So നീറ്റിൻ്റെ examination കഴിഞ്ഞതിന് ശേഷം വിദേശത്ത് നിങ്ങൾ MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. കസാക്കിസ്ഥാൻ നിങ്ങൾക്കൊരു ഓപ്ഷനായിട്ട് അതിലുണ്ട് എങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ അസിസ്റ്റ് ചെയ്യാനായിട്ട് അൽമാട്ടിയിലുള്ള ഞങ്ങളുടെ ഓഫീസിലെ സ്റ്റാഫ്സ് 24 hours ഉണ്ടാവും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനും നിങ്ങളുടെ വിസ പ്രോസസ്സിങ്, നിങ്ങളുടെ എയർപോർട്ട് പിക്കപ്പ്, അത് കൂടാണ്ട് എന്താണ് നിങ്ങളുടെ 6 ഇയേഴ്സിന് വേണ്ട എല്ലാ അസിസ്റ്റൻസും നിങ്ങളുടെ FMG coaching അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ടീം ഫുൾ ടൈം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.